ഓം നമോ നാരായണായ. നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി വന്നെത്തുകയായി. വൃശ്ചിക മാസത്തിലെ പുണ്യദിനങ്ങളിലൊന്നായ ഗുരുവായൂർ ഏകാദശി വൃശ്ചിക ശുക്ലപക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഈ വർഷം ആ പുണ്യദിനം 2025 ഡിസംബർ 1-നാണ് വരുന്നത്. ഗുരുവായൂർ ഏകാദശി ഉത്സവത്തിൻ്റെ ഭാഗമായ ഏകാദശി വിളക്ക് നവംബർ 1-ന് തന്നെ ആരംഭിക്കും. ഭഗവാന്റെ ഭക്തരായ വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പരമ്പരാഗത കുടുംബക്കാരുമാണ് വഴിപാടായി വിളക്ക് നടത്തുന്നത്. നവംബർ 1-ലെ ഏകാദശി വിളക്ക് സമർപ്പിക്കപ്പെടുന്നത് പാലക്കാട് അലനല്ലൂർ പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വകയായിട്ടാണ് എന്നാണ് അറിവ്. തുലാമാസത്തിലെ, അതായത് കാർത്തിക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശിയായ ദേവുത്ഥാന ഏകാദശി നവംബർ 2-നാണ്. അന്നേ ദിവസം ദേവസ്വത്തിൻ്റെ വകയായിട്ടാണ് ഏകാദശി വിളക്ക് സമർപ്പിക്കുന്നത്. അന്ന് ഉദയാസ്തമയ പൂജയും ഉള്ളതായിട്ട് അറിയാൻ കഴിയുന്നു. നവംബർ 25-ാം തീയതി പഞ്ചമി വിളക്കോടെയാണ് പരമ്പരാഗത കുടുംബങ്ങളുടെ വകയായുള്ള ഏകാദശി വിളക്കുകൾ ആരംഭിക്കുന്നത്. ആദ്യ ദിനം കപ്രാട്ട് കുടുംബക്കാരുടെ വകയാണെന്നും അറിയാൻ കഴിയുന്നു. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ചെമ്പൈ സംഗീതോത്സവം. നവംബർ 16-ന് നടക്കുന്ന ഉദ്ഘാടനത്തിനു ശേഷം നവംബർ 17-ന് സംഗീതോത്സവം ആരംഭിക്കുകയും ഗുരുവായൂർ ഏകാദശി ദിവസമായ ഡിസംബർ 1 വരെ തുടരുകയും ചെയ്യും. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന സംഗീതോത്സവം രാത്രി വളരെ വൈകി വരെ തുടരും. ധാരാളം കലാകാരന്മാർ പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗീതോത്സവമാണ് ചെമ്പൈ സംഗീതോത്സവം. ഏകാദശി വിളക്കിൻ്റെ പ്രധാനമായ ഒരു ആകർഷണം മനോഹരമായ ചമയിച്ചൊരുക്കിയ ആനകൾ വിളക്കുകൾ വഹിച്ചുകൊണ്ട് മഹത്തായ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ദിവ്യമായ പ്രഭാവലയത്തിൽ ക്ഷേത്രവും പരിസരവും മുങ്ങി നിൽക്കുന്നത് അതിമനോഹരമായ ഭക്തി നിർഭരമായ കാഴ്ചയാണ്. ഏകാദശിയുടെ അന്ന് പുലർച്ചെ 3 മണിക്ക് നിർമാല്യ ദർശന സമയത്ത് നട തുറന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം ദ്വാദശിക്കാണ് ഭഗവാന്റെ തിരുനട അടയ്ക്കുക. ദ്വാദശിയുടെ അന്ന് ദ്വാദശി പണം സമർപ്പണം എന്ന ഏറെ പുണ്യം നിറഞ്ഞ ഒരു ചടങ്ങും ഉണ്ട്. ദ്വാദശി പണം സമർപ്പണത്തിനായി ഭക്തരുടെ വലിയ തിരക്കാണ് ഉണ്ടാവാറുള്ളത്.
ഏകാദശി വിളക്കിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രത്യേക പൂജകളും നടത്താറുണ്ട്. ഏകാദശി വിളക്കിൽ കോടതി വിളക്ക് എന്ന പേരിൽ വിളക്ക് നടത്താറുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നല്ലേ? പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ചാവക്കാട് മുൻസിഫായിരുന്ന ഒരു വ്യക്തിയാണ് ഈ വിളക്ക് ചടങ്ങ് നടത്തിയതെന്നും അതിനാൽ കോടതി വിളക്ക് എന്ന പേര് വന്നുവെന്നും, അതല്ല ചാവക്കാട് മുൻസിഫ് കോടതിയിലെ ജീവനക്കാർ നടത്തിയ വിളക്കായതിനാലാണ് അങ്ങനെ പേർ വന്നതെന്നും പറയപ്പെടുന്നു. ചാവക്കാട് കോടതിയിലെ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ട്രസ്റ്റാണ് നിലവിൽ ഈ വിളക്കിന് നേതൃത്വം നൽകിയിരുന്നത്. ഏകാദശി വിളക്ക് കാലത്ത് കോടതി വിളക്ക് പോലെ തന്നെ പോലീസ് വിളക്കും ബാങ്ക് വിളക്കും നടത്താറുണ്ട്. ബാങ്ക് വിളക്കിന് ഒന്നിലേറെ ബാങ്കുകൾ ചേർന്ന് നടത്തുന്നു. ഏകാദശി വിളക്കിൻ്റെ മറ്റൊരു പ്രത്യേകത, സപ്തമി ദിവസം നെന്മിനി കുടുംബക്കാർ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഏകാദശി വിളക്ക് തെളിയിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം വിശേഷങ്ങളുള്ള ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ പുറകെ പങ്കുവയ്ക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓം.